നമസ്കാരം. venjaramoodu കൂട്ടക്കൊല കേസ് പ്രതി അഫാൻ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 കൊലകൾ ചെയ്തതിന്റെ ഒരു പശ്ചാത്താപവുമില്ലാതെ നിർവികാരനായി അഫാൻ നിലകൊള്ളുകയാണ്. അഫാൻ പോലീസിന് കൊടുത്ത മൊഴികളിൽ നിന്ന് കേൾക്കുന്നതും ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. കടക്കാർ ആരെങ്കിലും വീട്ടിൽ പണം ചോദിച്ചു വന്നാൽ അപായപ്പെടുത്താൻ അഫാൻ മുളക് പൊടിയും വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. 5 കൊലപാതകങ്ങളും നടത്തിയ ശേഷം ഗ്യാസ് തുറന്നുവിട്ട് വീട് കത്തിക്കാൻ ശ്രമിച്ചത് ആ വീട്ടിൽ പിതാവ് റഹീം ഉൾപ്പെടെ ആരും ഭാവിയിൽ താമസിക്കേണ്ട എന്ന പദ്ധതിയിലാണ്. അത്രത്തോളം ഉണ്ടായിരുന്നു അഫാന്റെ ചിന്തകൾ. ഗ്യാസ് തുറന്നുവിട്ട ശേഷം തനിയെ വീട് കത്തുമെന്ന് കരുതിയാണ് വീട് പൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പല വീടുകളിലായി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയവരുടെ വിവരം പോലീസിനെ അറിയിക്കണം, അതിനുശേഷം എലിവിഷം കഴിച്ചുകൊണ്ട് മരിക്കുമെന്നും കരുതി. ആത്മഹത്യ ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ എലിവിഷം 20 രൂപയ്ക്ക് വാങ്ങിയതായി അഫാൻ പറഞ്ഞു. ഇത് കഴിച്ച ശേഷമാണ് സ്റ്റേഷനിലെത്തിയതെന്നും അഫാൻ മൊഴിയിൽ പറയുന്നുണ്ട്. എലിവിഷം കഴിച്ചത് രക്തപരിശോധനയിലും വ്യക്തമായിരുന്നു. ആദ്യഘട്ട തെളിവെടുപ്പുമായി അഫാൻ എല്ലാ അർത്ഥത്തിലും സഹകരിച്ചു. കൊലപാതകങ്ങൾക്ക് വേണ്ടി ചുറ്റിക വാങ്ങിയ venjaramoodu ഹാർഡ്വെയർ കട, പിതൃമാതാവിന്റെ മാല പണയം വെച്ച സ്വകാര്യ പണമിടപാട് സ്ഥാപനം, ചുറ്റിക ഒളിപ്പിക്കാൻ ബാഗ് വാങ്ങിയ ചെരുപ്പ് കട, പണയം വെച്ച പണം നിക്ഷേപിച്ച ATM counter എന്നിവിടങ്ങളിൽ എത്തിച്ചായിരുന്നു പാങ്ങോട് പോലീസിന്റെ തെളിവെടുപ്പ്. കട ഉടമകളും പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരും പ്രതിയെ തിരിച്ചറിഞ്ഞു. എത്തിച്ച എല്ലാ സ്ഥലങ്ങളിലും ആൾക്കൂട്ടമുണ്ടായിരുന്നതിനാൽ വൻ പോലീസ് സുരക്ഷയിലാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അതേസമയം കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതിന് പുറമെ പെൺസുഹൃത്തിനെ കൂടി വകവരുത്തിയതിന്റെ കാരണവും അഫാൻ വെളിപ്പെടുത്തി. നിർവികാരനായി മുഖത്തൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് അഫാൻ കാര്യങ്ങൾ വിവരിച്ചത്. തനിക്ക് ഫർസാനയോട് പ്രണയമല്ല, കടുത്ത പകയാണ് ഉണ്ടായിരുന്നത് എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. പണയം വയ്ക്കാൻ നൽകിയ മാല ഫർസാന തിരികെ ചോദിച്ചതാണ് വൈരാഗ്യത്തിന് കാരണം. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിൽ അറിഞ്ഞിരുന്നു. മാല തിരികെ നൽകാൻ ഫർസാന സമ്മർദ്ദം ചെലുത്തി. ഇതാണ് കടുത്ത പക തോന്നാൻ കാരണമായത്. ആസൂത്രണം നടത്തിയതിന് ശേഷമാണ് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മാതാവ് ഷെമിക്ക് സുഖമില്ല എന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും പ്രതി പറയുകയാണ്. നാഗർകുഴിയിലെ കടയിൽ നിന്ന് മുളകുപൊടി വാങ്ങിയിരുന്നു. കൊലപാതകത്തിനിടെ വീട്ടിൽ ആരെങ്കിലും എത്തിയാൽ അവരെ ആക്രമിക്കാനായിരുന്നു ഇത്. ഒരുപക്ഷെ ആ സമയത്ത് കടക്കാർ ആരെങ്കിലും വന്നിരുന്നുവെങ്കിൽ മുളകുപൊടി വിതറിയതിനു ശേഷം മറ്റൊരു കൊലപാതകത്തിനും അഫാനെ പ്രേരിപ്പിച്ചതിന്. കാരണം സ്വന്തം ചോരയെ പോലും തല്ലിക്കൊല്ലാൻ മടിയില്ലാത്ത അഫാൻ എന്തായാലും കടക്കാരെ തല്ലിക്കൊല്ലില്ല എന്ന് ഉറപ്പു പറയാനാകില്ല. പേരുമലയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് അഫാൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയത്. പിതാവിന്റെ കാറ് പണയപ്പെടുത്തിയത് ഫർസാനയുടെ മാല തിരികെ എടുത്ത് നൽകാനായിരുന്നുവെന്നും പോലീസിനോട് പറഞ്ഞു. കുഴിമന്തി വാങ്ങി തിരികെ എത്തിയ സഹോദരനെ അഫാൻ ഹാളിൽ കൂട്ടിക്കൊണ്ടുവന്ന കൊലപാതക വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അടികൊണ്ട് തറയിൽ വീണ സഹോദരൻ അഫാനെ നോക്കി പിടഞ്ഞു മരിക്കുന്നത് കണ്ട അഫാന്റെ നിയന്ത്രണം പോയി. തുടർന്ന് രക്തമെല്ലാം കഴുകി ഡ്രസ്സും മാറി കയ്യിൽ കരുതിയിരുന്ന മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ച ശേഷം വീട്ടിൽ നിന്നിറങ്ങി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. മാതാവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് കരുതിയ ശേഷം മുറി പൂട്ടി താക്കോൽ തൊട്ടടുത്ത ടോയ്ലറ്റിലെ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്തു. തെളിവെടുപ്പിനിടെ പോലീസ് താക്കോൽ കണ്ടെടുത്തു. ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ ശേഷം ലത്തീഫിന്റെ മൃതദേഹത്തിന് മുന്നിലിരുന്ന് അഫാൻ 3 സിഗരറ്റ് വലിച്ചു തീർത്ത ശേഷമാണ് ആ വീട് വിട്ടിറങ്ങിയത്. ഇതിന് പിന്നാലെ വെഞ്ഞാറമൂട്ടിലെ ബാറിലെത്തി 4 പെഗ് മദ്യം കഴിച്ച ശേഷം 350 ml മദ്യം കുപ്പിയിൽ വാങ്ങി. ഇതിന് ശേഷമാണ് ഫർസാനയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്. പേരുമലയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് അഫാൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് പറഞ്ഞത്.